ഒമാനിൽ പിഴയില്ലാതെ വിസ പുതുക്കൽ ആനുകൂല്യം 2025 ഡിസംബർ 31 വരെ നീട്ടി. ഒമാന്റെ അൽ വുസ്ത തണ്ണീർത്തടത്തിന് റാംസർ അംഗീകാരം. റോഡുകളിൽ വാഹന അഭ്യാസ പ്രകടനം നടത്തുന്നവർക്കെതിരെ മുന്നറിയിപ്പുമായി പബ്ലിക് പ്രോസിക്യൂഷൻ. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Visa കാലാവധി കഴിഞ്ഞ പ്രവാസികൾക്ക് പിഴകളില്ലാതെ കരാർ പുതുക്കാനുള്ള സമയപരിധി ഡിസംബർ 31 വരെ നീട്ടിയതായി തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. ആവശ്യമായ നിയമപരമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ കൂടുതൽ സമയം ആവശ്യപ്പെട്ട വ്യക്തികൾ, തൊഴിലുടമകൾ, തൊഴിലാളികൾ എന്നിവരുടെ അഭ്യർത്ഥന മാനിച്ചാണ് തൊഴിൽ സ്റ്റാറ്റസ് ശരിയാക്കുന്നതിനുള്ള ഗ്രേസ് പീരീഡ് നീട്ടിയിരിക്കുന്നത്. ജൂലൈ 31-ന് അവസാനിക്കുമെന്ന് നേരത്തെ തൊഴിൽ മന്ത്രാലയം അറിയിച്ചിരുന്നു. തൊഴിൽ വിപണിയെ നിയന്ത്രിക്കുന്നതിനും തൊഴിലുടമകളെയും തൊഴിലാളികളെയും പിന്തുണയ്ക്കുന്നതിനുമായി മന്ത്രാലയം ജനുവരിയിലാണ് സംരംഭത്തിന് തുടക്കമിട്ടത്. ഇളവുകളുടെ പാക്കേജിൽ 60 ദശലക്ഷത്തിലധികം ഒമാൻ റിയാലിന്റെ പിഴകളും സാമ്പത്തിക ബാധ്യതകളും ഉൾപ്പെടുന്നു. 7 വർഷത്തിൽ കൂടുതലായുള്ള പിഴകളാണ് ഒഴിവാക്കി നൽകുക. കോവിഡ് കാലയളവിൽ ഏർപ്പെടുത്തിയിട്ടുള്ള ഫീസുകളും ഇതോടൊപ്പം റദ്ദാക്കിയിട്ടുണ്ട്. വർക്ക് പെർമിറ്റ് പുതുക്കാത്തവർക്ക് പിഴകൾ കൂടാതെ കരാർ റദ്ദാക്കി രാജ്യം വിടാമെന്നും തൊഴിൽ മന്ത്രാലയം വ്യക്തമാക്കി. രാജ്യത്തിന്റെ പാരിസ്ഥിതിക സംരക്ഷണ ശ്രമങ്ങൾക്ക് വീണ്ടും അന്താരാഷ്ട്ര അംഗീകാരം. അൽ വുസ്ത വെറ്റ്ലാൻഡ്സ് റിസർവിന് റാംസർ കൺവെൻഷന്റെ അന്താരാഷ്ട്ര പ്രാധാന്യമുള്ള തണ്ണീർത്തടം എന്ന അംഗീകാര സർട്ടിഫിക്കറ്റ് ലഭിച്ചതായി പരിസ്ഥിതി അതോറിറ്റി അറിയിച്ചു. സിംബാബ്വേയിൽ നടന്നുകൊണ്ടിരിക്കുന്ന റാംസർ കൺവെൻഷൻ കക്ഷികളുടെ 15ാമത് സമ്മേളനത്തിന്റെ ഭാഗമായാണ് ഈ പുതിയ അംഗീകാരം. നമ്മുടെ പൊതുവായ ഭാവിക്കായി തണ്ണീർത്തടങ്ങളെ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യത്തിലാണ് ഈ വർഷത്തെ സമ്മേളനം നടക്കുന്നത്. 2013-ൽ ഖുറം നേച്ചർ റിസർവിനും 2020-ൽ അൽ അൻസാബ് വെറ്റ്ലാൻഡിനും റാംസർ സൈറ്റ് പദവി ലഭിച്ചിരുന്നു. അൽ വുസ്ത വെറ്റ്ലാൻഡ്സ് റിസർവിനുള്ള പുതിയ അംഗീകാരം ജൈവ വൈവിധ്യം സംരക്ഷിക്കുന്നതിലും അന്താരാഷ്ട്ര പരിസ്ഥിതി മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിലും ഒമാൻ നടത്തുന്ന പ്രതിബദ്ധതയുടെ പ്രതിഫലനമാണെന്ന് പരിസ്ഥിതി അതോറിറ്റി പ്രസ്താവിച്ചു. റോഡുകളിൽ വാഹനം കൊണ്ട് അഭ്യാസ പ്രകടനം നടത്തുന്നവർക്കെതിരെ മുന്നറിയിപ്പുമായി പബ്ലിക് പ്രോസിക്യൂഷൻ. അപകടകരമായ പെരുമാറ്റത്തിന് കുറ്റക്കാരാണെന്ന് കണ്ടെത്തുന്ന വ്യക്തികൾക്ക് കർശനമായ ശിക്ഷകൾ നേരിടേണ്ടി വരും. ട്രാഫിക് നിയമത്തിലെ ആർട്ടിക്കിൾ 49/5, 54 അനുസരിച്ച് 3 മാസം തടവും 500 റിയാൽ പിഴയും ലഭിക്കും. അല്ലെങ്കിൽ രണ്ട് ശിക്ഷ ഒരുമിച്ചും അനുഭവിക്കേണ്ടി വരും. തടവ്, പിഴ എന്നിവയ്ക്ക് പുറമെ ഡ്രൈവിംഗ് ലൈസൻസും വാഹനത്തിന്റെ ഓപ്പറേറ്റിംഗ് ലൈസൻസും സസ്പെൻഡ് ചെയ്യാനും നിയമം അനുവദിക്കുന്നു. ഒമാനിലെ സലാല അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കഞ്ചാവുമായി ഇന്ത്യക്കാരൻ പിടിയിൽ. ബാഗേജിൽ ഒളിപ്പിച്ച നിലയിലുള്ള 6.5 കിലോഗ്രാം കഞ്ചാവ് ഉദ്യോഗസ്ഥർ കണ്ടെടുത്തു. Directorate General of Customs, Director General for Narcotic and Psychotropic Substances കൺട്രോളുമായി സഹകരിച്ച് നടത്തിയ പരിശോധനയിലാണ് പിടികൂടിയത്. മയക്കുമരുന്ന് പിടികൂടുന്നതിന്റെ വീഡിയോ ഒമാൻ കസ്റ്റംസ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്.
ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.